ഇന്ന് സംസാരിക്കാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ്. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ആവേശം പകർന്ന് കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായി ഡിസംബർ ഒമ്പത്, ഡിസംബർ പതിനൊന്ന് തീയതികളിലായാണ് വോട്ടെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് ഫലമറിയാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾ ഒന്നാം ഘട്ടമായ ഡിസംബർ ഒമ്പതിന് ബൂത്തിലേക്ക് പോകും. തൃശൂർ, പാലക്കാട്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നിനാണ്. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലിനാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക നവംബർ പതിനാലിന് പ്രസിദ്ധീകരിച്ചു. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകൾ. മട്ടന്നൂർ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ പത്തിന് മാത്രമേ അവസാനിക്കൂ. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി വരുന്ന ഡിസംബർ ഇരുപതിന് അവസാനിക്കും. പുതിയ വാർഡുകൾക്കനുസരിച്ച് പുതുക്കിയ വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടർമാരാണുള്ളത്. അതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷന്മാരും ഒരു കോടി അമ്പത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് സ്ത്രീകളും കൂടാതെ ഇരുന്നൂറ്റി എൺപത്തൊന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പ്രവാസി വോട്ടർമാരുമുണ്ട്. ആകെ പോളിംഗ് സ്റ്റേഷനുകൾ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറാണ്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റിട്ടേണിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വാർഡുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകൾ, എൺപത്തിയാറ് നഗരസഭകളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തൊന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ മത്സരിക്കാം? തദ്ദേശ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്നവർ ആ സ്ഥാപനത്തിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കണം. നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുന്ന ദിവസം ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. സംവരണ സീറ്റിൽ മത്സരിക്കുന്നയാൾ ആ സംവരണ വിഭാഗത്തിൽപ്പെട്ടയാളായിരിക്കണം. അങ്കണവാടി ജീവനക്കാർ, ആശാ വർക്കർമാർക്കും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിക്കാം.
എന്നാൽ സാക്ഷരതാ പ്രേരക്മാർക്ക് പഞ്ചായത്തുകളിലേക്ക് മാത്രമേ മത്സരിക്കാനാകൂ. സർക്കാരിന് അമ്പത്തിയൊന്ന് ശതമാനം ഓഹരിയില്ലാത്ത പ്രാഥമിക സർവീസ് സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്കും കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺമാർക്കും മത്സരിക്കാം. സമൂഹ നന്മയ്ക്കായി പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ ഏതെങ്കിലും ജോലി ഏറ്റെടുത്തവർക്കും അയോഗ്യതയില്ല. ഏതെങ്കിലും കേസുകളിൽ പ്രതിയായതുകൊണ്ട് മാത്രം മത്സരിക്കാൻ അയോഗ്യതയില്ല. ക്രിമിനൽ കേസുകൾ, സ്ഥാപന ജംഗമ വസ്തുക്കൾ, ബാധ്യതകൾ, കുടിശ്ശികകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നാമനിർദ്ദേശ പത്രികയിൽ ഫോം ടു എയിൽ നൽകേണ്ടതുണ്ട്. ഒരാൾക്ക് തദ്ദേശ സ്ഥാപനത്തിലെ ഒരു വാർഡിലേക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയൂ. ഒന്നിൽ കൂടുതൽ വാർഡിലേക്ക് മത്സരിച്ചാൽ അയാളുടെ എല്ലാ നാമനിർദ്ദേശ പത്രികകളും നിരസിക്കും. എന്നാൽ ത്രിതല പഞ്ചായത്തുകളിൽ ഒന്നിലധികം തലങ്ങളിൽ മത്സരിക്കാം. അടുത്തതായി ഒരാൾക്ക് എത്ര വോട്ടുകൾ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. പഞ്ചായത്ത് നിവാസിയാണെങ്കിൽ ഒരാൾക്ക് മൂന്ന് വോട്ട് ചെയ്യാൻ കഴിയും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ഓരോ പ്രതിനിധിയെ തിരഞ്ഞെടുക്കണം. നഗരസഭ, കോർപ്പറേഷൻ നിവാസിയാണെങ്കിൽ ഒരാൾക്ക് ഒരു വോട്ടാണ് ചെയ്യാൻ കഴിയുന്നത്. ഒരു ബാലറ്റ് യൂണിറ്റിൽ പരമാവധി പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരാണ് ഉൾപ്പെടുത്തുക. പതിനഞ്ചിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ കൂടുതൽ ബാലറ്റ് യൂണിറ്റുകൾ ഉപയോഗിക്കും. വോട്ടെടുപ്പുകൾക്കായി ആകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളുണ്ടാകും. പഞ്ചായത്തുകൾക്ക് ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് പോളിംഗ് സ്റ്റേഷനുകളും മുനിസിപ്പാലിറ്റികൾക്ക് മൂവായിരത്തി അറുന്നൂറ്റി നാല് പോളിംഗ് സ്റ്റേഷനുകളും കോർപ്പറേഷനുകൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. ഹൈദരാബാദ് ആസ്ഥാനമായ Electronic Corporation of India Limited നിർമ്മിച്ചു നൽകിയ ഇ വി എമ്മുകളാണ് ഉപയോഗിക്കുന്നത്. അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൺട്രോൾ യൂണിറ്റുകളും ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളിൽ ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഉപയോഗിക്കും. ഒരു ബാലറ്റ് യൂണിറ്റിൽ പരമാവധി പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവുമാണ് രേഖപ്പെടുത്തുന്നത്. ഇനി വോട്ട് രേഖപ്പെടുത്താൻ എന്തൊക്കെ തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതാമെന്ന് നോക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, Aadhaar card, passport, photo പതിപ്പിച്ച driving card, PAN card, photo പതിപ്പിച്ച S S L C book, ദേശസാൽകൃത ബാങ്കിൽ നിന്നും ആറുമാസത്തിനുള്ളിൽ നൽകിയ പാസ്ബുക്ക്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ എന്നിവയും ഉപയോഗിക്കാം.
അടുത്തതായി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ എങ്ങനെ നിയമിക്കുന്നതെന്ന് നോക്കാം. ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, മൂന്ന് പോളിംഗ് ഓഫീസർമാർ എന്നിവരുണ്ടാകും. ആകെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരണാധികാരികളാണുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ വരണാധികാരി ജില്ലാ കളക്ടറും ജനറൽ ഓഫീസർമാരായി I A S, I F S തലത്തിലുള്ള നിരീക്ഷകരെയും കമ്മീഷൻ നിയോഗിക്കും. എഴുപതിനായിരത്തിൽ പരം പോലീസുകാരെ സുരക്ഷയ്ക്കായി വിന്യസിക്കും. ആകെ രണ്ട് ലക്ഷത്തോളം ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകും. വോട്ടെടുപ്പ് ദിവസം എല്ലാ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി അനുവദിക്കും. സ്വകാര്യ മേഖലയിലെ വ്യാപാര വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവധിയോ വോട്ട് ചെയ്യുന്നതിനുള്ള അനുമതിയോ നൽകുന്നതിന് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കും. അടുത്തതായി സ്ഥാനാർത്ഥി കെട്ടിവെക്കേണ്ട തുകയെപ്പറ്റി നോക്കാം. സ്ഥാനാർത്ഥി കെട്ടിവെക്കേണ്ട തുക ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലത്തിലാണെങ്കിൽ നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ തലത്തിലാണെങ്കിൽ അയ്യായിരം രൂപയുമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നിശ്ചിത തുകയുടെ പകുതി മാത്രം നൽകിയാൽ മതിയാകും. അടുത്തതായി പ്രചാരത്തിന് ചെലവഴിക്കാൻ കഴിയുന്ന തുകകൾ എത്രയൊക്കെയാണെന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്ത് തലത്തിലാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലത്തിലാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയാണ്. ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ തലമാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ എന്നിങ്ങനെയാണ് ചെലവഴിക്കാൻ കഴിയുന്നത്. സ്ഥാനാർത്ഥികൾ ചെലവ് കണക്കുകൾ കൃത്യമായി ഫലപ്രഖ്യാപന തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് നൽകണം. കണക്ക് നൽകാതിരിക്കുകയോ പരിധിയിൽ കൂടുതൽ ചെലവഴിക്കുകയോ ചെയ്ത സ്ഥാനാർത്ഥികളെ ഉത്തരവ് തീയതി മുതൽ അഞ്ച് വർഷത്തേക്ക് കമ്മീഷൻ അയോഗ്യരാക്കാനുള്ള നിയമവും നിലവിലുണ്ട്. അടുത്തതായി വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ത്രിതല പഞ്ചായത്തുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾക്ക് അതത് സ്ഥാപന തലത്തിലുമാണ് വിതരണ സ്വീകരണ തലങ്ങളും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളും സജ്ജമാക്കുന്നത്. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങൾ ഇത്തരത്തിലുണ്ടാകും. വോട്ടെണ്ണൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. ആദ്യം തപാൽ വോട്ടുകളാണ് എണ്ണുന്നത്. തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണൽ പുരോഗതി ട്രെൻഡ്സ് സോഫ്റ്റ്വെയറിലൂടെ ലഭ്യമാക്കും. അവസാനമായിട്ട് നിലവിലെ സീറ്റുകളുടെ നില എങ്ങനെയാണെന്ന് നോക്കാം. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എണ്ണം എൽ ഡി എഫും മുന്നൂറ്റി അമ്പത്തൊന്ന് യു ഡി എഫും പന്ത്രണ്ടെണ്ണം ബി ജെ പിയും അഞ്ച് സീറ്റ് ട്വൻ്റി ട്വൻ്റിയും രണ്ടെണ്ണം ആർ എം പി എന്നിങ്ങനെയാണ്.
കോർപ്പറേഷനുകളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചെണ്ണം എൽ ഡി എഫും ഒരെണ്ണം യു ഡി എഫുമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി അമ്പത്തിരണ്ട് എണ്ണത്തിൽ എൽ ഡി എഫ് നൂറ്റി പതിമൂന്നും യു ഡി എഫ് മുപ്പത്തെട്ടും മറ്റുള്ളവ ഒന്നുമാണ്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്ന് സീറ്റ് എൽ ഡി എഫും മൂന്നെണ്ണം യു ഡി എഫുമാണ്. എൺപത്തിയേഴ് നഗരസഭകളിൽ എൽ ഡി എഫ് നാൽപ്പത്തിനാലെണ്ണം ഭരിക്കുമ്പോൾ യു ഡി എഫ് നാൽപ്പത്തിയൊന്നും ബി ജെ പി രണ്ടെണ്ണവുമാണ് ഭരിക്കുന്നത്. എന്തായാലും തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ആര് ഭരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നറിയാം. എല്ലാവരും അവരവരുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടായി രേഖപ്പെടുത്തണമെന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്.